എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണല്ലേ. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഷോപ്പിൻ്റെ മുമ്പിലാണ്. എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത വിധം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ നശിപ്പിച്ചിരുന്നത് അല്ലെങ്കിൽ മുറിച്ചിരുന്നത് നമ്മൾ മനുഷ്യർ വീടുകൾ വെക്കാനായിരുന്നു. അതിൽ നിന്ന് മാറി ഇപ്പോൾ സ്റ്റീൽ ഡോറിലേക്കായി സ്റ്റീൽ വിൻഡോസൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു അല്ലേ. അപ്പൊ ഇതിൻ്റെ എല്ലാം മുന്നോടി ആദ്യം ആരാണ് സ്റ്റീൽ ഡോർ അവതരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം, സ്റ്റീൽ ഡോറിന്റെ ആദ്യത്തെ ഷോപ്പ്, അതായത് പരിസ്ഥിതിക്ക് കോട്ടം വരാ വരാത്ത വിധത്തിലുള്ള വീട് വെക്കാനുള്ള സാമഗ്രികളുടെ സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ആദ്യത്തെ ഷോപ്പ്, ഇന്ത്യയിലത്തെ ഷോപ്പ് എൻ്റെ ഷോപ്പാന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാം. അപ്പൊ ഇവിടെ ഞാൻ ഏകദേശം പതിനെട്ട് വർഷമായി ഫീൽഡിൽ. അപ്പൊ ഇന്നത്തെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞാൻ കുറച്ച് തൈകൾ, ഞങ്ങൾ ഈ വഴിയുണ്ടല്ലോ, ഈ വഴിയിൽ കണ്ടമാനം വളരെ മരങ്ങളൊന്നും ഇല്ല. അപ്പൊ എൻ്റെ വക കുറച്ച് മരങ്ങൾ ഞാൻ ഈ സൈഡിൽ വെക്കാൻ തീരുമാനിച്ചു. അപ്പൊ മുനിസിപ്പാലിറ്റിയുടെ അനുമതി ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കുറച്ച് മരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ വെച്ച് കൊടുത്ത് പരിസ്ഥിതി ദിനത്തിന് എൻ്റെ വക ഒരു പ്രോത്സാഹനം എന്നുള്ള എനിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. കുറച്ച് മരം, അധികമൊന്നും ഇല്ല, പത്ത് മരം, പത്തെണ്ണം എൻ്റെ വക ഇരിക്കട്ടെ. പറയാൻ പറ്റില്ല, നാളെ വയസ്സായി ഞാൻ വടി കുത്തി പിടിച്ച് വരുമ്പോൾ തണൽക്ക് നിൽക്കണം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആ മരം എനിക്ക് തണലായി മാറിക്കൂടായില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും തണലായി മാറട്ടെ. പരിസ്ഥിതിക്ക് അസന്തുലാവസ്ഥ ഉണ്ടാവുന്ന കാര്യങ്ങളെല്ലാം പോയി നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് മരം നടിയിലേക്ക് ഞാൻ പോവാണ് കേട്ടോ. ആദ്യത്തെ മരം നടാൻ പോവാ, കണിക്കൊന്ന. ഇത് പിന്നെ ആൾക്കാർ തട്ടിപ്പോകാണ്ടിരിക്കും ഒരു ഗാർഡ് വെക്കണ്ടേ, ഒരു വടി കുത്തി കൊടുക്കാം.
ഏകദേശം പതിനഞ്ചോളം ചെടികൾ നമുക്ക് വെക്കാൻ പറ്റി. അതിനൊക്കെ ഒരു ഗാർഡും കൊടുത്തു കേട്ടോ, കാരണം വല്ല വണ്ടി വന്ന് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. ഒരു കണിക്കൊന്ന ഒരു ആര്യവേപ്പ്, ഒരു കണിക്കൊന്ന ഒരു ആര്യവേപ്പ്, അങ്ങനെ വെച്ചേ. പതിനഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. അത് വണ്ടി ഒന്ന് ഇടിച്ചു പോകാണ്ടിരിക്കാണ്ട് ഗാർഡും വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വലുതായ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ തന്നെ നോക്കാമെന്ന് വിചാരിക്കണേ. വലുതാക്കി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അടുത്ത കൊല്ലം പരിസ്ഥിതി ദിനത്തിന് ഈ ചെടി വലുതായത് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേറെ ആരും നശിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അസല് വെയിലായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ നട്ടു കഴിഞ്ഞു. അടുത്ത കൊല്ലം പരിസ്ഥിതി ദിനത്തിന് ഇത് വലുതായി നിൽക്കുന്ന ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ് എൻ്റെ ആഗ്രഹം. സാധിക്കുമെന്ന് അറിയില്ല, സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി ഉടനെ കാണാം.